വയ്ക്കുക. കണ്ണുകളടച്ച് നിവർന്നിരിക്കുക. അച്ഛന്റെ കുടുംബത്തിൽ, അമ്മയുടെ കുടുംബത്തിൽ മൺമറഞ്ഞുപോയ എല്ലാ പിതൃക്കളെയും നമ്മൾ മനസ്സിൽ കാണണം. അറിയാവുന്നവരെങ്ങനെ കാണും, അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അവരുടെയും സാന്നിധ്യം നമ്മുടെ കയ്യിലെ പുഷ്പാർച്ചനയിലേക്കും കൂർക്കത്തിലേക്കും വന്നു ചെയ്യണമേ നന്നായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതോടൊപ്പം ആവാഹന മന്ത്രം കൂടെ ചൊല്ലുക. വസുരുദ്ര ആദിത്യസ്വരൂപാൻ അസ്മത് ഉഭയവംശ പിതൃൻ ആവാഹയാമി സ്ഥാപയാമി. നമ്മൾ മനസ്സിൽ കണ്ട എല്ലാ പിതൃക്കളുടെയും സാന്നിധ്യം നമ്മുടെ കയ്യിലെ പുഷ്പാർച്ചനയിലേക്ക് വന്നു എന്ന് സങ്കല്പിച്ച് നേരെ മുന്നിലേക്ക് വെച്ചോളൂ. നമ്മൾ നേരത്തെ വിരിച്ച പീഠത്തിന് മുകളിലായിട്ട് കുത്തനെ കുത്തനെ, അങ്ങനെയല്ല, ഇതുപോലെ കുത്തനെ വെക്കണം. പീഠം തന്നെ, പീഠം തന്നെ, കുത്തനെ കുത്തനെ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാം ഈ പുല്ലിന് മുകളിലേക്കാണ്. ഒരു പൂവെടുക്കുക. പിതൃഭ്യോ നമ എന്ന് അർച്ചിച്ചോളൂ. അതിന് മുകളിലേക്ക് അർപ്പിച്ചോളൂ, അർപ്പിച്ചോളൂ. പിതൃഭ്യോ നമ. ആവാഹിച്ചു കഴിഞ്ഞാൽ അവിടെ പൂജ ചെയ്യണം. ജലഗന്ധ പുഷ്പ ജലത്തിനെ കൊണ്ടാണ് പൂജ ചെയ്യേണ്ടത്. ആദ്യം 3 പ്രാവശ്യം ജലം കൊടുക്കണം. ജലം കൊടുക്കുമ്പോൾ വലത് കയ്യിലെ ചൂണ്ടുവിരലിലൂടെ ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. 3 പ്രാവശ്യം കഴിഞ്ഞാൽ ചന്ദനജലം, ചന്ദനത്തിൽ തൊട്ടിട്ട് ഗന്ധം സമർപ്പയാമി, ചന്ദനജലം, ഗന്ധം സമർപ്പയാമി, ഗന്ധം സമർപ്പയാമി. 3 പ്രാവശ്യം ആയാൽ 3 പ്രാവശ്യം പുഷ്പം. പുഷ്പത്തിന് ജലം വേണ്ട, പുഷ്പാർച്ചനയാണ്. 3 പ്രാവശ്യം പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി, പുഷ്പം സമർപ്പയാമി. വീണ്ടും 3 പ്രാവശ്യം ജലം. ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി, ജലം സമർപ്പയാമി. നമ്മൾ പിതൃക്കളെ ആവാഹിച്ച് പൂജ ചെയ്തു. പൂജ ചെയ്താൽ അവിടെ നിവേദ്യം വേണം. അമ്പലത്തിലാണെങ്കിൽ നിവേദ്യം, ഇവിടെ പിതൃകർമ്മമായതുകൊണ്ട് പിണ്ഡമാണ്. അപ്പൊ പിണ്ഡം ആയിട്ട് അവിടെ അരി വന്നിട്ടുണ്ടാവും. അരി എള്ള് ചേർത്ത്, പകുതിയിൽ കൂടുതൽ അരി എടുത്തോളൂ. എള്ള് ചേർത്ത് അതിൽ അല്പം തീർത്ഥം കൂടെ ചേർത്ത് കുഴച്ചെടുക്കാം. എള്ളും അരിയും തീർത്ഥവും കുഴച്ച് മുഷ്ടിയായി പിടിക്കാം. നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. വലത് കൈ അതിന് മുകളിലായിട്ട് വയ്ക്കാം. നമ്മൾ നേരത്തെ ആവാഹിച്ച പിതൃക്കളെല്ലാം നമ്മൾ മനസ്സിലുണ്ടാവണം. അവർക്കെല്ലാം നമ്മൾ പിണ്ഡം സമർപ്പിക്കാൻ പോകണം. അപ്പോൾ അതെല്ലാം ആവാഹിച്ച് മനസ്സും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ സമർപ്പിക്കുന്നു. സന്തോഷപൂർവ്വം സ്വീകരിച്ച് എന്നെയും എന്റെ കുടുംബത്തെയും സന്തതി പരമ്പരയും അനുഗ്രഹിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിന്റെ കൂടെ മന്ത്രം കൂടെ ചൊല്ലുക. മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാഹം പ്രാർത്ഥയാമി പ്രസീദമേ. എൻ്റെ കഴിവിന് പരമാവധി സമർപ്പിക്കുന്നു. ഇത് സന്തോഷമായി സ്വീകരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ മുന്നിലേക്ക് വെച്ചോളൂ, ദർഭയുടെ മുകളിലായിട്ട്.